കർണന്റെ അതിശക്തമായ ഒരു ആയുധം, അത് ഒരിക്കൽ മാത്രം ഉപയോഗിക്കാമായിരുന്നു. കർണന്റെ അതിശക്തമായ ഒരു ആയുധം, അത് ഒരിക്കൽ മാത്രം ഉപയോഗിക്കാമായിരുന്നു. കുരുക്ഷേത്ര യുദ്ധം അതിന്റെ ഉച്ചകോടിയിലേക്ക് നീങ്ങുമ്പോൾ പാണ്ഡവരോടുള്ള ദ്രയാഹം അവസാനിപ്പിക്കാൻ ദ്രയാണൻ, അശ്വത്ഥാമ, ദുര്യോധനൻ, കർണൻ എല്ലാവരും ഒറ്റക്കെട്ടായി യുദ്ധം തുടരുന്നു. കൗരവർ മുന്നേറ്റം നടത്തുമ്പോൾ ഭീമപുത്രൻ ഘടോത്കചൻ രാക്ഷസവീരത് കൊണ്ട് അവരെ ചെറുക്കുന്നു. ഇരുൾ വീണപ്പോൾ ഘടോത്കചൻ അതീവ ഭീകരമായി യുദ്ധഭൂമിയിൽ തിളങ്ങി. അതിവിശാലമായ രൂപം, ഭയങ്കരമായ ശക്തി, യുദ്ധഭൂമി മുഴുവനും അദ്ദേഹത്തിന്റെ കരിയിരുമ്പ് കയ്യിൽ. കൗരവസൈന്യം പകച്ചുപോയി. ആ വേളയിലാണ് ദുര്യോധനൻ കർണനെ നോക്കി, നീയല്ലേ ആ മഹാശക്തമായ ഒരു ആയുധം ഇനി അത് ഉപയോഗിക്കണം. ആ ആയുധം വാസവി ശക്തി ആയിരുന്നു, ഇന്ദ്രൻ തന്ന ദിവ്യാസ്ത്രം. കർണൻ അത് അർജുനനെ കൊല്ലാൻ സംവരിച്ചുവച്ചു. പക്ഷേ ഇപ്പോൾ ദുര്യോധനന്റെ ആവശ്യപ്രകാരം ഘടോത്കചനെ കൊല്ലാൻ ഉപയോഗിച്ചു. കർണൻ ആ അസ്ത്രം ക്ഷിപ്തമായി ഉയർത്തി. ഒരു ഉരാഗം പോലെയുള്ള തീബന്ധം വ്യോമത്തിലേക്ക് കുതിച്ചു. നേർക്കുനേർ ഘടോത്കചൻ. ആഘാതം. തീ പോലെ പൊട്ടിത്തെറിച്ച ശബ്ദം. ഘടോത്കചന്റെ ഭീകരരൂപം ഭൂമിയിൽ വീണു, പഞ്ചഭൂതങ്ങളിലേക്ക് ലയിച്ചു. അവന്റെ ത്യാഗം ഒരു വാക്കിൽ അർജുനൻ രക്ഷപ്പെട്ടിരിക്കും. കാണാതായ ആ മഹാവീരനെ ഓർത്ത് ഭീമൻ ഘടോത്കചൻ അർജുനനെ രക്ഷിക്കാൻ സ്വന്തം ജീവൻ ത്യജിച്ചു. നിങ്ങളുടെ അഭിപ്രായം കമന്റിൽ അറിയിക്കൂ. ഈ കഥ ഇഷ്ടം ആയെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ.